Mazhathorum Munpe സീരിയലിൻ്റെ വരാൻ പോകുന്നൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രോഹിതിനെ കുറിച്ച് ബാലചന്ദ്രനോട് വിളിച്ചു പറഞ്ഞത് നമ്മളുടെ വൈജയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് വൈജ അലീനയോട് വന്ന് അത് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, ഞാൻ എൻ്റെ സ്വന്തം സഹോദരനെ കൂട്ട് രോഹിതിനെ കണ്ടതുകൊണ്ടാണ് ഞാൻ സാറിനെ വിളിച്ച് പറഞ്ഞതെന്ന് പറയുമ്പം വൈജ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ബാലചന്ദ്രനെ വിളിച്ച് പറഞ്ഞത്, എന്നെ വിളിക്കാൻ പാടില്ലായിരുന്നു എന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, ഇതിനു മുമ്പ് ഞാനൊരു ദിവസം മേഡത്തോട് ഫോൺ നമ്പർ ചോദിച്ചപ്പം വേലക്കാരിക്ക് എന്തിനാ എൻ്റെ ഫോൺ നമ്പറെന്നും ചോദിച്ച് മേഡം എന്നോട് ദേഷ്യപ്പെട്ടില്ലേ എന്ന് ചോദിക്കണു. ആ സമയത്ത് നിനക്ക് ബാലചന്ദ്രൻ്റെ നമ്പർ എവിടെ നിന്നാണ് കിട്ടിയെന്ന് ചോദിക്കുമ്പം അത് എനിക്ക് കലണ്ടറിൽ നിന്നാണ് കിട്ടിയത്, ഞാൻ ആദ്യം തന്നെ മുത്തശ്ശിയോടെ പറഞ്ഞത്. അപ്പം മുത്തശ്ശി പറഞ്ഞു സാറിനെ വിളിച്ച് പറയാൻ. അങ്ങനെയാണ് ഞാൻ സാറിനെ വിളിച്ച് പറഞ്ഞത്. പിന്നീട് മുത്തശ്ശിയുടെ അടുത്ത് ചെല്ലുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്തിനാ അവിടെ വൈജ ഒച്ച എടുത്തതെന്ന് ചോദിക്കുമ്പം ഞാൻ സാറിനെ വിളിച്ച് പറഞ്ഞ എന്തിനാണെന്ന് ചോദിച്ചാൽ ഒച്ച എടുത്തതെന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, നീ ചെയ്തതൊരു നല്ല കാര്യമാണ്, അങ്ങനെ ചെയ്യണ്ടേ, അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ എന്നൊക്കെ പറയുന്നു. പിന്നീട് പിറ്റേ ദിവസം രാവിലെ അലീന മുറ്റം തൂക്കണ നേരത്ത് ഡോക്ടറുടെ പട്ടി അലീനനെ കണ്ടിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. അത് കണ്ട് ഡോക്ടർ പുറകെ വന്നിട്ട് അലീനനെ കുറേ വഴക്ക് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ ബാലചന്ദ്രനും വൈജ അങ്ങോട്ട് വന്നിട്ട് എന്താ ഡോക്ടറെ പ്രശ്നം എന്ന് ചോദിക്കുമ്പം ഇവളെൻ്റെ പട്ടീനെ വശീകരിച്ച് വെച്ചേക്കുവാണ്, ഇവള് ഭക്ഷണമൊക്കെ കൊടുക്കണത് കൊണ്ടാണെന്ന് തോന്നണു, ഗേറ്റ് തുറന്നാൽ അവന് ഓടി ഇങ്ങോട്ട് വരും, ഞാൻ വിളിച്ചാലൊന്നും ഇവൻ എൻ്റെ കൂടെ വരില്ല, ഇവള് നല്ലോണം ഭക്ഷണം കൊടുത്ത് മയക്കി എടുത്തേക്കണേന്നൊക്കെ പറയുമ്പം വൈജ അലീനയോട് ചോദിക്കുന്നുണ്ട്, നീ ഭക്ഷണം കൊടുക്കാറുണ്ടോയെന്ന്. ആ സമയത്ത് അലീന പറയും, ഞാൻ ഭക്ഷണമൊന്നും കൊടുക്കാറില്ല. അപ്പം നീ എന്നും അവിടെ വെളി കൊണ്ടുവന്ന് ഭക്ഷണം കൊടുക്കണേ ആർക്കാന്ന് ചോദിക്കുമ്പം അത് വെറുതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണ പട്ടികൾക്ക്, അല്ലാതെ ഈ പട്ടിക്ക് ഞാൻ ഒരിക്കലും കൊടുത്തിട്ടില്ല. ഞാൻ ഇതിനോട് എപ്പോഴും പറയാറുണ്ട് ഇങ്ങോട്ട് വരണ്ട വരണ്ടെന്ന്, പക്ഷേ ഇവനത് കേൾക്കൂല, എപ്പോഴും ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും. ആ സമയത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഡോക്ടർക്ക് എന്താ പേടിയുണ്ടോ, അലീനയും ഈ പട്ടിയും കൂടെ കൂടി ഒളിച്ചോടി പോകുന്നുള്ള പേടിയുണ്ടോ എന്ന് ചോദിക്കണു. ആ സമയത്ത് ഡോക്ടർ താനൊന്നും മിണ്ടാണ്ടിരുന്നു പറഞ്ഞ് പട്ടീനെയും വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ അലീന പോകാനുള്ള റെഡി ആവലാണ്. ആ സമയത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നിനക്കിന്ന് പോകണോ, നീ പോയി കഴിഞ്ഞാൽ പിന്നെ എന്നെ ആരാ നോക്കണേന്ന് ചോദിക്കുമ്പം അത് ഇവർ നോക്കിക്കോളും മുത്തശ്ശി എന്ന് പറഞ്ഞു. പക്ഷേ മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടമാണ്, നീ പോയാൽ ഇവരാരും എന്നെ നീ നോക്കണ പോലെ നോക്കില്ല, അതുകൊണ്ട് നാളെ തന്നെ വരുമോ കുഞ്ഞേന്ന് ചോദിക്കുമ്പം ഞാൻ നാളെ വരില്ലല്ലോ കുഞ്ഞേന്നും പറഞ്ഞ് മുത്തശ്ശീനെ പുന്നാരിച്ച് ഒരു ഉമ്മൊക്കെ കൊടുത്തിട്ട് അലീന പോവാന്നും പറഞ്ഞ് യാത്ര പറഞ്ഞ് അങ്ങോട്ട് പോകുന്നുണ്ട്. അതിനുശേഷം വൈജയുടെ അടുത്ത് നിന്നിട്ട് മേഡം എന്നാൽ ഞാൻ പോവാട്ടോ എന്ന് പറയുമ്പം നീ ജോലിയൊക്കെ തീർത്തിട്ടാണോ പോകുന്നതെന്ന് വൈജ അലീനയോട് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി, ചോറും കറിയും ഉണ്ടാക്കി, പിന്നെ എല്ലായിടവും തൂത്ത് തുടച്ചൊക്കെ ഇട്ടിട്ടുണ്ട്, ഇനി ഞാൻ പോണതിന് കുഴപ്പമുണ്ടോ മേഡം എന്ന് ചോദിക്കണു. അപ്പോൾ വൈജ അത്ര ഇഷ്ടപ്പെടാത്ത രീതിയിൽ നീ വല്ലോടത്തേക്കും പോകുമെന്ന് പറയുന്നു. പിന്നീട് ചോദിക്കുന്നുണ്ട്, നാളെ വൈകുന്നേരം നീ ഇങ്ങോട്ട് തിരിച്ചു വരില്ലേന്ന്. എന്നിട്ട് അലീന ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോയിട്ട് കുറച്ച് നിന്നതും അലീന എന്തോ ആലോചിച്ചതുപോലെ തിരിഞ്ഞ് നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഇന്ന് ലീവിലല്ലേ, പിന്നെ എന്ത് അർത്ഥത്തിലാണ് മേഡം എന്നോട് ഇവിടുത്തെ ജോലികളൊക്കെ തീർത്തിട്ടാണോ പോണേന്ന് ചോദിച്ചാൽ, ജോലി ലീവ് എടുക്കുക എന്ന് പറഞ്ഞാൽ ജോലിയൊന്നും ചെയ്യണ്ടെന്നല്ലേ അതിൻ്റെ അർത്ഥം, മേഡം ലീവ് എടുക്കുന്ന ദിവസം ജോലി ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കണു. ആ സമയത്ത് വൈജ പറയണു, അതിനിപ്പോൾ എന്താ, ഞാൻ നിന്നോടൊന്ന് ചോദിച്ചല്ലേ ഉള്ളൂ, അല്ലാതെ ഇവിടുത്തെ ജോലി ചെയ്തിട്ടേ പോകാവുള്ളൂ എന്നൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. എന്നാലും ചോദിക്കണേനൊക്കെ ഒരു മര്യാദയില്ലേ മേഡം, പിന്നെ നാളെയും എനിക്ക് ലീവാണ്. എന്നിട്ട് മേഡം എന്നോട് എന്തെന്നാ പറഞ്ഞത്, നാളെ വൈകുന്നേരം ഇങ്ങോട്ട് വരൂലേന്ന്. അതൊക്കെ ഒരു മര്യാദയാണോ മേഡം? എന്തായാലും ഞാൻ ഇത്രയൊക്കെ ചെയ്ത് വെച്ചത് എൻ്റെ ഒരു മര്യാദ കൊണ്ടാണ്, അല്ലാതെ ആരെയും പേടിച്ചിട്ടൊന്നുമില്ല. ഇത്രയും ചെയ്ത സ്ഥിതിക്ക് മേഡം എന്നോട് നന്ദി പറയണമെന്നൊന്നും ഞാൻ പറയണില്ല, പക്ഷെ നിലത്തിട്ട് ചവിട്ടി അരയ്ക്കരുതെന്ന് പറയണു. ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കണ ബാലചന്ദ്രനാണെങ്കിൽ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. കാരണം വൈജയുടെ അഹങ്കാരത്തിനുള്ള നല്ല തിരിച്ചടി തന്നെയാണ് നമ്മളുടെ അലീന വൈജയ്ക്ക് കൊടുക്കുന്നത്. എന്നിട്ട് വൈജ വേഗം തന്നെ ഒന്നും മിണ്ടാണ്ട് അങ്ങോട്ട് പോണ സമയത്ത് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നിനക്കിപ്പോൾ മതിയായില്ലേ, നിനക്ക് ആ പെങ്കൊച്ചിനോടൊരു നന്ദി പറയാൻ വേണ്ടായില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ വൈജ പറയുന്നുണ്ട്, എനിക്കിപ്പോൾ നന്ദി പറയാനൊന്നും നേരമില്ലാന്ന്, ഇത്രയ്ക്ക് അഹങ്കാരം പാടില്ല വൈജ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കണ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.